CPM Pottachira branch സെക്രട്ടറിയും നെല്ലായ ലോക്കൽ കമ്മിറ്റി അംഗവുമായ സി വിജയകുമാറിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് Cherpulassery circle inspector Varghese Alexander, sub inspector PC Chacko എന്നിവരോട് PK Sasi MLA കയർത്ത് സംസാരിച്ചത്.
പോലീസില്ല, പോലീസില്ല, പിന്നെന്തോ അലക്കൊക്കെ പോലീസ്. ശുദ്ധമായ പോക്കൃത്തം കാണിച്ച് ഈ തെമ്മാടികളെ പിന്നെ അഴിഞ്ഞാടാൻ വിടുക ഞങ്ങള്. എവിടെയാണ് നിങ്ങളൊക്കെ പിന്നെ ഞാൻ ചോദിക്കട്ടെ, തന്റെയൊക്കെ വലിയ വീരശൂര പരാക്രമം കണ്ടല്ലോ ഇവിടെ ജനാർദ്ദന്റെ മേക്കിട്ട് കയറാൻ, ജനാർദ്ദന്റെ വണ്ടി പിടിക്കാനൊക്കെ എവിടെയാണോ ഈ ഉശിരൊക്കെ എവിടെ പോയെന്നാലേ ഞങ്ങൾ കൈകാര്യം ചെയ്യാ, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. കാക്കി കിട്ടാൻ പോണെന്ന് നിർബന്ധമൊന്നുമില്ല ഇവിടെ. ശുദ്ധമായ തെമ്മാടിത്തരം കാണിച്ചിട്ട് കാക്കിട്ട് നിൽക്കുക. കുപ്പായങ്ങൾ താഴ്ത്തു വെച്ചാണ്ടല്ലോ.
എന്നാൽ ചെർപ്പുളശ്ശേരി SI Chacko അക്രമം നടത്തുന്ന RSSകാർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുകയാണ് ചെയ്തതെന്ന് PK Sasi MLA പറഞ്ഞു. ജനങ്ങളെ സംരക്ഷിക്കാൻ പോലീസിന് കഴിയില്ലെങ്കിൽ അത് തങ്ങൾ ഏറ്റെടുക്കുമെന്നും PK Sasi MLA ആവർത്തിച്ചു.
എന്നെ കണ്ടപ്പോ മാറത്തടിച്ച് നിലവിളിക്കുകയാണ്, നെഞ്ചത്തടിച്ച് കരയുകയാണ് ഈ അമ്മയും മക്കളും. ആ സമയത്ത് SI ചാക്കോവിനോടാണ് ഞാൻ പറഞ്ഞത്, പോലീസിനെ അടച്ചാക്ഷേപിച്ചിട്ടില്ലേ. ഞാൻ SIയോട് പറഞ്ഞു, അക്രമികളെ പിടിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ഈ യൂണിഫോം ഇട്ട് നിൽക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. ഇത് ശരിയാണ്. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനെയും അപമര്യാദയായിട്ട് പെരുമാറുന്നയാളല്ല. പോലീസിനെ അടച്ചാക്ഷേപിച്ചിട്ടില്ല. ഈ പോലീസ് സബ് ഇൻസ്പെക്ടർ ചാക്കോ, അയാൾക്ക് അവിടെ സമാധാന അന്തരീക്ഷം നിലനിർത്താനാവില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ജനകീയ രോഷത്തിന്റെ ഭാഗമായി നിന്ന് പ്രതികരിച്ചു എന്നല്ലാതെ എന്റെ 40 കൊല്ലക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അനുഭവത്തിൽ ഒരു ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥനോടും അപമര്യാദയായിട്ട്, ആരോടും അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുള്ള അനുഭവം ചൂണ്ടിക്കാണിക്കാൻ.